അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗൃഹപ്രവേശനം, ഈ പാലുകാച്ചൽ, അതിനെപ്പറ്റിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്ക് കുടിക്കാൻ പാല് നൽകപ്പെട്ടാൽ അയാൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഇതിൽ ഞങ്ങൾക്ക് ബർക്കത്തും അഭിവൃദ്ധിയും നൽകണമേ അല്ലാഹ്. പാലിന് തുല്യമായ ഭക്ഷണമോ പാനീയമോ ഉള്ളതായി എനിക്കറിയുകയില്ല എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. അപ്പോൾ പാലിനേക്കാൾ ഉത്തമമായ മറ്റൊന്നും ഇല്ലെന്നതിന് ഈ ഹദീസ് വ്യക്തമായ തെളിവാണ്. ഇതു കാരണമാണ് കുഞ്ഞിനുള്ള ഭക്ഷണമായി പാല് നിശ്ചയിക്കപ്പെട്ടത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഒരു അപാരമായ കഴിവും കൂടി പാലിലുണ്ട്. അള്ളാഹു പറഞ്ഞു, കാലികളിൽ നിങ്ങൾക്ക് മഹത്തായ പാഠമുണ്ട്. അവയുടെ വയറ്റിൽ നിന്ന് മലത്തിനും രക്തത്തിനും ഇടയിൽ കൂടി ശുദ്ധവും കുടിക്കുന്നവർക്ക് ആസ്വാദ്യകരവുമായ പാലിനെ നിങ്ങളെ നാം കുടിപ്പിക്കുന്നു എന്ന് സൂറത്തുന്നംൽ 66-ാമത്തെ ആയത്തിലുണ്ട്. ഈ ഹദീസിലൂടെ വിശപ്പിനെയും ദാഹത്തിനെയും ഒരേ സമയത്ത് ദൂരീകരിക്കാവുന്ന പാലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ ആയത്തിൽ മിർക്കാത്തിൽ 4-ാം വാള്യം 408 പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മഹത്വത്തിന് വേണ്ടിയായിരിക്കണം വീട്ടിൽ ആഹാരത്തുടക്കം ഇതിനാൽ കാണപ്പെടുന്നത്. അതൊരു ശുഭലക്ഷണമാണല്ലോ. മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഒരു നിവേദനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പാല് വളരെ ഇഷ്ടമായിരുന്നു എന്നും കൂടിയുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കൽ കൂടിയാണിത്. അതിനെല്ലാം പുറമെ ഇസ്രാഈലിൻ്റെ രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ രണ്ട് പാത്രങ്ങൾ കൊണ്ടുവരപ്പെടുകയും ഒന്നിൽ നിറയെ കള്ളും രണ്ടാമത്തെ നിറയെ പാലുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലിനെയാണ് തെരഞ്ഞെടുത്തത് എന്ന ഹദീസിലുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത് ഗൃഹപ്രവേശനത്തിനും അതായത് വീട് കുടിയാവുന്നതിനും തെരഞ്ഞെടുക്കലാണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായും അതൊരു പുണ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പോൾ കാരണം ഖുർആനിനേക്കാൾ മഹത്വമുള്ള മറ്റൊന്നുമില്ലല്ലോ. കിണ്ടി, അരി ഇവയൊന്നും കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും പുണ്യമുള്ളതായി അറിവില്ല. ഇത് അന്യമതക്കാരുടെ സംസ്കാരം സ്വീകരിച്ചു കൊണ്ടാണെങ്കിൽ തെറ്റാണ്. അന്യമതാചാരങ്ങളെ അനുകരിക്കൽ നിരോധിക്കപ്പെട്ടതാണെന്ന് തുഹ്ഫ 9-ാം വാള്യം 327-ലുണ്ട്. അപ്പോൾ കുടിയാവുന്നതിന്, വീടുദ്ഘാടനത്തിന്, പാല് കാച്ചുന്നതിനെ പറ്റിയാണ് സംശയ നിവാരണം നടത്തിയിട്ടുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.